ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നചികേതസ്, അതാണ് നചികേതസ് എന്ന് പറയുന്ന ബാലൻ. ദേവൈ 22-ാമത്തെ മന്ത്രം. ദേവൈരത്രാപി വിചികിത്സിതം കില ത്വം ച മൃത്യു എന്ന സുജ്ഞേയമാത്ഥ വക്താ ചാസ്യ ത്വാദൃഗന്യോ ന ലഭ്യോ നാന്യോ വരസ്തുല്യ ഏതസ്യ കശ്ചിത്. ദേവൈരത്രാപി വിചികിത്സിതം ദേവൈരത്രാപി വിചികിത്സിതം കില ത്വം ച മൃത്യു എന്ന സുജ്ഞേയമാത്ഥ വക്താ ചാസ്യ ത്വാദൃഗന്യോ ന ലഭ്യോ നാന്യോ വരസ്തുല്യ ഏതസ്യ കശ്ചിത്. അതിഗംഭീരമായിട്ട് തൻ്റെ നിലപാട് നചികേതസ് അറിയിച്ചു. എന്താ പറയുന്നത്? ദേവൈഹി അത്ര വിചികിത്സിതം പുരാ പുരാ കില, ചിലപ്പോ പാഠഭേദത്തിൽ പുരാന്നുണ്ടാവും, കില. അത്ര ഈ വിഷയത്തില് ദേവൈഹി അഭി ദേവന്മാർക്ക് പോലും വിചികിത്സിതം കില, വിചികിത്സ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പണ്ട്, ഹേ മൃത്യോ അല്ലയോ മൃത്യുദേവ, ത്വം ച യത് ന സുജ്ഞേയം, ത്വം ച അങ്ങും, യത് ഇതിനെ ഞാൻ ചോദിച്ചതിനെ, ന സുജ്ഞേയം എളുപ്പം അറിയാൻ കഴിയുന്നതല്ല എന്ന് അങ്ങ് പറഞ്ഞു, ന സുവിജ്ഞേയം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള അതിനെ ആ ന സുജ്ഞേയം ആത്ത അങ്ങ് അങ്ങനെ പറയുന്നു. ദേവന്മാർക്ക് ഈ സംശയം ഉണ്ടായിട്ടുണ്ട്, എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നതല്ല എന്ന് അങ്ങ് പറയുന്നു. അസ്യ വക്ത, ഈ വിഷയത്തെ പറയാൻ വക്താവ്, ഇതിനെക്കുറിച്ച് പറയാൻ, ആധികാരികമായിട്ട് പറയാൻ, ത്വാദൃഗ് അന്യ ന ലഭ്യഃ ച, അങ്ങല്ലാതെ ഇതിനെക്കുറിച്ച് പറയാൻ ഒരു അതോറിറ്റി വേറെയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ത്വാദൃഗ് അന്യ ന ലഭ്യ, ഇനി വേറൊരാള് ഈ വിഷയം പറയാൻ, കാരണം അങ്ങനെയാണ് അങ്ങ് ചെയ്യുന്ന, അങ്ങയുടെ ഡിപ്പാർട്ട്മെന്റാണിത്. എന്ത് ഇയാളെ കൊണ്ടുപോകുന്ന പരിപാടി മൃത്യു. അപ്പൊ ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡിനോടല്ലാതെ ഇതിന്റെ രഹസ്യം പിന്നെ ആരോടാ ചോദിക്കാനുള്ളത്?
ഇനി ഞാൻ പറയട്ടെ, ഏതസ്യ തുല്യ അന്യ കശ്ചിത് വര ന. ഏതസ്യ ഇതിന്, കശ്ചിത് തുല്യ, തുല്യ കശ്ചിത് തുല്യമായ മറ്റെന്തെങ്കിലും ഒരു വരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, എനിക്ക് താല്പര്യവും ഇല്ല. നിങ്ങൾ ഇത് പറയും, ഇതിനെക്കുറിച്ച് പറയും, ഇതറിയാനാണ്, ഇതാണ് എൻ്റെ മൂന്നാമത്തെ വരം. അതുകൊണ്ട് അങ്ങ് പറഞ്ഞു ഈ വിഷയത്തിൽ ദേവന്മാർക്ക് പണ്ട് സംശയം ഉണ്ടായിട്ട് ഇത് എളുപ്പത്തിൽ അറിയാനും സാധിക്കുന്നതല്ല എന്നും പറഞ്ഞു. അതുകൊണ്ട് അങ്ങ് തന്നെയാണ് ഇത് പറയാൻ യോഗ്യനായിട്ടുള്ള ഒരേ ഒരാൾ. ഇതിൽ നിന്ന് അണുവിട ഞാൻ വ്യതിചലിക്കാൻ തയ്യാറല്ല. ഇതാണ് എനിക്ക് അറിയേണ്ടത്. ഇതല്ലാതെ പകരം വേറെ എന്തെങ്കിലും ചോദിക്കൂ എന്ന് പറഞ്ഞാൽ പകരം വേറെ ഒന്ന് ഓപ്റ്റ് ചെയ്യാൻ, ഒന്ന് സ്വീകരിക്കാൻ എന്നെ സമ്മർദ്ദത്തിലാക്കരുത് എന്ന് നേരെ തിരിച്ച് പറയാതെ പറയും. എന്താ ഇത് കേട്ട യമധർമ്മൻ എന്ത് ചെയ്തു? എന്നാ ശരി, നിനക്ക് ഞാൻ പറഞ്ഞു തരാം. മൂപ്പരുടെ മുന്നിൽ ഇവന് ഞാൻ പറഞ്ഞ ഓഫർ ഒന്നും മനസ്സിലായിട്ടില്ല. ഇവന് ഈ വരങ്ങളെ കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല, ഇത് എന്തൊക്കെയാ ചോദിക്കേണ്ടത് എന്ന്. അപ്പോ യമധർമ്മൻ അവന്റെ മുന്നിലേക്ക് ഇതാ ഓഫർ വയ്ക്കും, ഒരു deal or not deal offer വെക്കുക. എന്തൊക്കെയാ നോക്കാം. യമൻ പറയുന്നു, ശതായുഷ പുത്രപൗത്രാൻ വൃണീഷ്വ ബഹൂൻ പശൂൻ ഹസ്തിഹിരണ്യമശ്വാൻ ഭൂമേർമഹദായതനം വൃണീഷ്വ സ്വയം ച ജീവ ശരദോ യാവദിച്ഛസി. ശതായുഷ പുത്രപൗത്രാൻ വൃണീഷ്വ ബഹൂൻ പശൂൻ ഹസ്തിഹിരണ്യമശ്വാൻ ഭൂമേർമഹദായതനം വൃണീഷ്വ സ്വയം ച ജീവ ശരദോ യാവദിച്ഛസി. സൂപ്പർ ഓഫറുകളാ. എന്തൊക്കെയാണ്? ശതായുഷ പോരെ, ശതായുഷി ഭവ, 100 വർഷം ആയുസുള്ള, 100 വർഷമാണ് ആയുസ്. ആർക്കൊക്കെ? പുത്ര പൗത്രാൻ പോരെ, പുത്രന്മാരും പുത്രന്മാരുടെ പുത്രന്മാരും.
ഇവരോടൊക്കെ അങ്ങേക്ക് ശതായുഷ് 100 വർഷം സുഖായിട്ട്. മാത്രമല്ല ഇങ്ങനെ പുത്രന്മാരും പുത്രന്മാരുടെ പുത്രന്മാരും ഒക്കെ ഉണ്ടെങ്കിൽ ഇവന്മാർക്കൊക്കെ കഴിയാനുള്ള വക വേണ്ടേ? വെറും കുട്ടികൾ ഇങ്ങനെ ജനിച്ചാ പോരല്ലോ. അതിനെക്കുറിച്ച് നീ പേടിക്കണ്ട. എന്താണ്, ഇവർക്ക് ഭക്ഷണം കൊടുക്കണം, ഇവർക്ക് പാർപ്പിടം വേണം, അതിന് വേണ്ട ചെലവുണ്ടല്ലോ. അപ്പൊ അതിനുള്ള വരുമാനം എന്തെങ്കിലും ഉണ്ടോ? അതും ഞാൻ തരാം. എന്താണ്? ബഹൂൻ പശൂൻ, അനേക പശുക്കൾ. അന്നത്തെ വലിയ സമ്പത്താണത്. അനേകം പശുക്കൾ. അത് നല്ലോണം നമുക്ക് തരുമല്ലോ, പാല് തരും, ചാണകം, എല്ലാറ്റിനും വിലയാണ്. അന്നും അതെ, പശു തരുന്ന ഒന്നും ഒഴിവാക്കാനില്ല അന്ന്. അപ്പോ ബഹൂൻ പശു, അനേകം പശുക്കള്, ഹസ്തി ആനകള്, ഹിരണ്യം സ്വർണം. ഈ ഹിരണ്യത്തിനാണ് ഹിരണ്യകശിപു എന്ന് പറയുന്നത്. ഹിരണ്യാക്ഷൻ, ഹിരണ്യാക്ഷനായിരുന്നു ഹിരണ്യാക്ഷനാണോ നചികേതസ്, ഹിരണ്യകശിപു ആണോ നചികേതസ് എന്ന് പരീക്ഷിക്കുകയാണ് ഇയാൾ. ഹിരണ്യാക്ഷനാണെങ്കിൽ സ്വർണത്തിലേക്ക് കണ്ണുവെച്ചിരിക്കുന്നവനാണ്. അത് കിട്ടിയ അപ്പം കാര്യങ്ങൾ വേറെ ഒന്നും വേണ്ട. കശിപു ആണെങ്കിലോ അതിൽ കട്ടിലാക്കിയിട്ട് തലയിണയാക്കിയിട്ട് ഇങ്ങനെ കിടക്കുന്ന ആളാണ്. അപ്പോ ഹസ്തി, ആന, ഹിരണ്യം, സ്വർണം, അശ്വാൻ കുതിരകള്, ഈ കുട്ടികൾക്കും കുട്ടികളുടെ കുട്ടികൾക്കും അങ്ങേക്കൊക്കെ ഇതാ പശുക്കളും ആനയും കുതിരയും സ്വർണവും ഒക്കെ വൃണീഷ്വ, മേടിച്ച മോനെ. ഭൂമേഹേ മഹത് ആയതനം, കുട്ടികളും കുട്ടികളുടെ കുട്ടികൾക്കും ഒക്കെ വേണമല്ലോ. ഭൂമിയുടെ വിസ്തൃതമാർന്ന അനന്തമായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഇതൊക്കെ ഞാൻ നിനക്ക് പതിച്ചു തരാം, നിന്റെ പേരിലാക്കി തരാം, പ്രമാണം ചെയ്തു തരാം. വൃണീഷ്വ വരിക്ക്. യാവതിച്ഛസി, ഇനി പോരെ, 100 പോരെ നിനക്ക്, പിടിച്ച മോനെ സ്വച്ഛന്ത മൃത്യു. യാവതിച്ഛസി ത്വം യാവതിച്ഛസി, നീ എത്ര കാലം ആഗ്രഹിക്കുന്നുവോ, എത്രയാണോ നിനക്ക് എപ്പോഴും വേണം പോവാൻ മതി എന്ന് തോന്നുന്നത് ആ സമയം വരെ, താവത് യാവതിച്ഛസി താവത് ശരദ, അത്രയും വർഷക്കാലം സ്വയം ച ജീവ, നീ സ്വയം ജീവിച്ചുകൊള്ളൂ. നിന്റെ അടുത്തേക്ക് ഞാൻ വരൂല, നീ വിളിച്ചാ മാത്രം ഞാൻ വരും. കാരണം നീ ഇപ്പോ ഞാൻ വിളിക്കാതെ വന്നവനാ. അതുകൊണ്ട് നിനക്ക് ഇപ്പൊ പുതിയൊരു എന്താ ട്രെൻഡ് ഒരു വീഡിയോ ഉണ്ട്, മച്ചാനെ ഇതൊക്കെ പോരെ അളിയ, ഇതൊക്കെ പോരെ അളിയാന്നാണ് യമൻ എന്താ പറയാ നചികേതസിനോട് ചോദിക്കുന്നത്. നമ്മളായിരുന്നെങ്കിൽ പെർഫെക്റ്റ് ഓക്കെ എന്ന് പറഞ്ഞ് പോയേനെ, ഇതുമായിട്ട് പോയേനെ. മച്ചാനെ ഇനി എന്താ വേണ്ടത്, ഇതൊക്കെ പോരെ അളിയ എന്ന് യമൻ ഇതിനും വലുത് ഇനി എന്താ വേണ്ടതെന്ന് ആലോചിച്ച് നോക്കിയേ.
ഒരൊറ്റ ചോദ്യം കൊണ്ട് മുന്നിലേക്ക് വന്നിട്ടുള്ള ഓഫറാണ് കേട്ടോ, മനസ്സിലാക്കിക്കൊള്ളുക. ഈ ചോദ്യം നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റിയാൽ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഓഫറുകളാണ് ഇതെല്ലാം. ഇതൊക്കെ ഈ ചോദ്യം രൂഢമൂലമായിട്ട് ഒരു പ്രശ്നമാകാതിരിക്കുന്നിടത്തോളം കാലം ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അറിഞ്ഞോളാ. ഇത് നമുക്ക് കിട്ടുന്നത് അങ്ങനെയാണ്. അപ്പൊ നമുക്ക് തരും അങ്ങനെ. ഭൂമേഹേ മഹത് ആയതനം, എന്തൊക്കെയാ വേണ്ടത് പിന്നെ? മക്കളും മക്കളുടെ മക്കളും ഇഷ്ടം മാതിരി സ്ഥലം, എത്ര വീടുകൾ വേണമെങ്കിലും കൊട്ടാര സദൃശമായിട്ടുള്ള വീടുകളൊക്കെ വെച്ച് സ്വർണമൊക്കെ ഇരിക്കുന്നത് അത്രയല്ലേ. കുതിരകളും പശുക്കളും. ഇന്ന് ഈ കുതിരകളുടെയും പശുക്കളുടെയും ആനയുടെയും ഒക്കെ സ്ഥാനത്ത് വേറെ ഓരോരോ ബിസിനസ് ആക്ടിവിറ്റികളാവാം. കാറും ജെറ്റും, സ്വന്തം നിലയ്ക്ക് കോപ്റ്ററും ജെറ്റും, ഏത് കാറ് വേണമെങ്കിലും. മക്കള്, മക്കളുടെ മക്കൾ, ഇവർക്കൊക്കെ ഇഷ്ടം മാതിരി. നീ സമ്മർദ്ദത്തിലാക്കരുത്, ഇത് മാത്രം ചോദിക്കരുത്. വീണ്ടും പറയും, ഏതത്തുല്യം യതിമന്യസേ വരം വൃണീഷ്വ വിത്തം ചിരജീവികാം ച മഹാഭൂമൗ നചികേതസ്ത്വമേധി കാമാനാം ത്വാ കാമഭാജം കരോമി. ഏതത്തുല്യം യതിമന്യസേ, ഏതത്തുല്യം യതിമന്യസേ വരം വൃണീഷ്വ വിത്തം ചിരജീവികാം ച മഹാഭൂമൗ നചികേതസ്ത്വമേധി കാമാനാം ത്വാ കാമഭാജം കരോമി. ഏതത് തുല്യം യതി മന്യസേ വരം, മോനെ ഏതത് തുല്യം, ഇതിനോട് തുല്യമാണെന്ന് മന്യസേ യതി നീ വിചാരിക്കുന്നു എങ്കിൽ, നിനക്ക് തോന്നുന്നു എങ്കിൽ, വരം വൃണീഷ്വ, നീ വരിച്ചോ. നമ്മുടെ ഇതിന് സമാനമാണ് ഈ സാധനം എങ്കിൽ നീ വരിച്ചോ. നമ്മുടെ മുന്നിലും ഇങ്ങനെ ഒരു ഓഫർ വന്നിട്ട് ഏതാ വേണ്ടത്, ഇത് വേണോ അത് വേണോ? നമ്മൾ ചിലപ്പോ കടയിൽ ഫ്രിഡ്ജ് എടുക്കാൻ അല്ലെങ്കിൽ TV മേടിക്കാനൊക്കെ പോവുമല്ലോ. അപ്പൊ അവര് നമ്മുടെ ഓരോ ഓഫർ തരും. ഈ TV നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ ഇതിന്റെ കൂടെ റിമോട്ട് ഫ്രീ ആണ്, ബാറ്ററിയും ഫ്രീ ആണ്. അത് ഇങ്ങനെയൊക്കെയുള്ള ഓരോ കോമഡിയാണ് ഇവർ പറയാറ്.
അപ്പൊ ഈ ടി വിക്ക് ഞങ്ങൾ ഒരു TV stand കൊടുക്കുന്നു. പിന്നെ ഈ റിമോട്ടൊക്കെ വെക്കാനുള്ളൊരു ചെറിയൊരു ഒരു കപ്പ് ഹോൾഡർ ഉണ്ട്, അതൊക്കെ ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കും. പിന്നെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, രണ്ടും തരാം. TV വേണമെങ്കിൽ ചുമരിലും വെക്കാം, ഇതും വെക്കാം. പിന്നെ വേണമെങ്കിൽ ഒരു എക്സ്റ്റൻഷൻ, ഒരു കേബിള് ബോക്സ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ അതിനുമായിട്ട് അനുബന്ധമായിട്ടുള്ള ചില ചില ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ ഓഫറായിട്ട് വരും. ഇതിനതൊക്കെ ഉണ്ട്, ഇതിനതൊന്നുമില്ല. പിന്നെ അതിനെന്തുണ്ട്, അതിനിതാ ഇന്നതൊക്കെ ഉണ്ട്. ഇങ്ങനെ ഓരോന്ന് മേടിക്കാൻ പോകുമ്പോൾ ഓരോന്ന് കൂട്ടത്തിൽ മൂന്ന് സോപ്പ് മേടിച്ചാൽ വേറൊരു സോപ്പ് ഫ്രീ, അല്ലെങ്കിൽ ഇത് മേടിക്കുമ്പോൾ ഒരു പാക്കറ്റ് ഷാമ്പു ഫ്രീ. എന്നിട്ട് നമ്മൾ പോയിട്ട് അവിടെ പോയിരുന്ന് ആകെ കൺഫ്യൂഷൻ ആവും, ഇത് വേണോ അത് വേണോ. പിന്നെ അവസാനം നമ്മൾ ചോദിക്കും, ഈ ഫ്രീ എന്ന് പറഞ്ഞല്ലോ, അതേതായാലും ഫ്രീ അല്ല, അത് നിങ്ങൾക്ക് തന്നൂടെ. ഇങ്ങനെ ഫ്രീ ചോദിക്കുന്ന, മാർക്കറ്റിൽ ഫ്രീ ചോദിക്കുന്ന നമ്മളാണ് എന്നിട്ട് ചോദിക്കുന്നത്, മരണത്തോടു കൂടി എല്ലാം കഴിഞ്ഞോ അതോ ഇനി എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു ഷാമ്പു കിട്ടിയാൽ നമ്മൾ അപ്പം അതുമായിട്ട് പോണ ആൾക്കാർ. നോക്കൂ, ഇത് ഈ യമൻ എന്ന് പറഞ്ഞാൽ എവിടെയും പോവൊന്നും വേണ്ട, മൂപ്പരാണ് ഇങ്ങനെ നമ്മുടെ ചുറ്റുവട്ടത്ത് ഓടി കളിക്കുന്നത്. ഇതൊക്കെ കിട്ടുമ്പം ഓർത്തോളാം, മൂപ്പര് തരുന്നതാ, നമ്മൾ വരിക്കുകയാണ്, നമ്മൾ മേടിക്കുന്നതാ ഇത്. മൂപ്പര് തരുന്നുണ്ട്, പറയും ഇത് മാത്രം എന്നോട് ചോദിക്കരുത്, ഇത് നീ ഇതിന് തുല്യമാണെന്ന് കരുതുന്നുവെങ്കിൽ നചികേതസേ വൃണീഷ്വ, ഇതിനെ വരിക്കും. വിത്തം ചിരജീവികാംച വൃണീഷ്വ ഹേ നചികേതസേ, അല്ലയോ നചികേതസേ, ഈ വിത്തത്തെയും സ്വർണം, രത്നം, കുതിര, ആന, ഇതെല്ലാം ചിരജീവികാംച ദീർഘമായിട്ടുള്ള ആയുസ്, സ്വച്ഛന്തം, മൃത്യു, വൃണീഷ്വ നീ വരിച്ചോ. ഹേ നചികേതസേ ത്വം മഹാഭൂമൗ ഏതി, ഈ വലിയ ഭൂമിയിൽ, വിസ്തൃതമാർന്ന ഭൂമിയിൽ നീ ആരാണ്? ഏതി, നീ ഇതിന്റെ അധിപനായ ആണെങ്കിൽ രാജാവായി, ചക്രവർത്തി ആയിക്കോ, നിനക്കതൊക്കെ സാധിക്കും. ത്വാ കാമാനാം കാമഭാജം കരോമി, എന്ത് എല്ലാ കാമനകളെയും ആസ്വദിക്ക് നചികേതസേ. എന്താ പറയാ, കാമഭാജം, അതിനെയൊക്കെ എന്താണ് നീ കാവോ പിയോ മജാ കറോ, അടിച്ചു പൊളിക്കടാ നചികേതസേ എന്ന് യമൻ പറയാ. പോയിക്കോ. അപ്പോഴും ഇവനിങ്ങനെ നെറ്റി ചുളിച്ചോണ്ടിരിക്കുമ്പോ യമൻ ഇവന്റെ മുന്നിലേക്ക് വേറൊരു ഉഗ്രൻ ഓഫർ വെച്ചു. അതെന്താന്നറിയോ? അതൊരു കിടിലൻ ഓഫറാ. അത് നമുക്ക് നാളെ കാണാം.